നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അറ്റകുറ്റപ്പണികളുടെ പേരിൽ അടച്ചിട്ടിരുന്ന muvattupuzha നഗരസഭാ പൊതുശ്മശാനം തുറന്നു നൽകി. പെയിന്റിംഗ് ജോലികളും യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികളും പൂർത്തീകരിക്കുകയും കാലപ്പഴക്കം ചെന്ന ബെഡുകൾ മാറ്റി സ്ഥാപിക്കുകയും ചെയ്താണ് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്.
അറ്റകുറ്റപ്പണികളുടെ പേരിൽ അടച്ചിട്ടിരുന്ന muvattupuzha നഗരസഭ പൊതുശ്മശാനം തുറന്നു നൽകി. കഴിഞ്ഞ പതിനഞ്ച് മുതൽ അടച്ചിട്ടിരുന്ന നഗരസഭാ ശ്മശാനമാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ശനിയാഴ്ച മുതൽ തുറന്നു നൽകിയത്. ശ്മശാനത്തിലെ പെയിന്റിംഗ് ജോലികളും യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികളും ഉൾപ്പെടെ പൂർത്തീകരിക്കുകയും കാലപ്പഴക്കം ചെന്ന ബെഡുകൾ മാറ്റി സ്ഥാപിക്കുകയും ചെയ്താണ് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നതെന്ന് ജീവനക്കാരൻ റോയി പറഞ്ഞു.
മെയിൻ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടുത്തെ ബെഡ്, ആ ബെഡ് മുഴുവൻ കംപ്ലൈൻ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. രണ്ട്, അതിൻ്റെ സൈഡിലുള്ള ഗ്യാസ് കത്തുന്ന ഭാഗത്ത് മുഴുവൻ കംപ്ലൈൻ്റ് ആയിരുന്നു, അത് മാറ്റി. പുറത്ത് ഈ പുക വലിച്ചു കളയുന്ന ബ്ലോവർ, ആ ബ്ലോവർ വലിയ ലെങ്ത്ത് കൂടിയ പൈപ്പേൽ വെച്ച കാരണം ചെറിയ വൈബ്രേഷൻ ഉണ്ടായി, ബെൽറ്റ് തെറിച്ച് പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പം അത് ക്ലിയർ ചെയ്തു, നല്ല ഭംഗിയായിട്ട് തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ബെഡ് നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്.
മുൻ നഗരസഭാ ഭരണസമിതി അനുവദിച്ച രണ്ട് കോടി പത്ത് ലക്ഷം രൂപയുടെ വികസന പദ്ധതികൾ ശ്മശാനത്തിൽ ഉടൻ പൂർത്തീകരിക്കും. ശ്മശാനത്തോട് ചേർന്നുള്ള പുതിയ കെട്ടിടത്തിൽ രണ്ട് പുതിയ ബർണറുകളും സ്ഥാപിക്കും. ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച ശ്മശാനം അറ്റകുറ്റപ്പണികളുടെ പേരിൽ വീണ്ടും അടച്ചിട്ടത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. News desk, Muvattupuzha news.
കഴിഞ്ഞ മുപ്പത്തിനാല് വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു. മൂവായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, nine two five Italian silver ആഭരണങ്ങളോടൊപ്പം പതിനെട്ട് ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha. ഏവർക്കും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.